നമസ്കാരം. ഭീകരവാദത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ ഇന്ത്യക്ക് തുടർച്ചയായി പിന്തുണ നൽകുന്ന brazil നന്ദി അറിയിച്ചിരിക്കുകയാണ് പാർലമെന്ററി പ്രതിനിധി സംഘം. ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കുന്നതിന്റെ ഭാഗമായി brazil പ്രസിഡന്റ് ലുല ഡസിൽവയുടെ പ്രധാന ഉപദേശകൻ ഷെൽസോ അമോറിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് sasitharoor MP നയിക്കുന്ന പാർലമെന്ററി പ്രതിനിധി സംഘം brazil നന്ദി അറിയിച്ചത്. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യയുടെ നടപടികൾ വിശദീകരിച്ച സംഘം സമാധാനം, സുരക്ഷ, ജനാധിപത്യ മൂല്യങ്ങൾ എന്നിവ ഉറപ്പാക്കുന്നതിനുള്ള പ്രതിബദ്ധത പങ്കുവയ്ക്കുകയും ഭീകരവാദത്തിനെതിരെ ആഗോള സഹകരണം ശക്തിപ്പെടുത്തേണ്ടതിന്റെ ആവശ്യം വിശദീകരിക്കുകയും ചെയ്തു. യുദ്ധം തുടങ്ങിയത് ഇന്ത്യയല്ല, രാജ്യത്തിന്റേത് പാകിസ്ഥാന്റെ ഭീകരതയ്ക്കെതിരായ പ്രതിരോധം മാത്രമാണെന്ന് വിശദീകരണം നടത്തിയ സംഘത്തിന്റെ തലവൻ sasitharoor വ്യക്തമാക്കി. ഇതിൽ ശ്രദ്ധേയമായ കാര്യം അവിടെയും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രകീർത്തിക്കാൻ തരൂർ മറന്നില്ല എന്നുള്ളതാണ്. എപ്പോഴത്തെയും പോലെ തന്നെ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ തരൂരിന്റെ നിലപാട് അദ്ദേഹം ആവർത്തിച്ചു. അതേസമയം ഓപ്പറേഷൻ സിന്ദൂർ പഹൽഗാം ഭീകരാക്രമണത്തിനുള്ള കൃത്യതയോടുകൂടെയുള്ള തിരിച്ചടിയാണെന്നും യുദ്ധത്തിലേക്ക് നീങ്ങാൻ ഇന്ത്യക്ക് താല്പര്യമുണ്ടായിരുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഞങ്ങൾ ഒരു യുദ്ധം ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഭീകരപ്രവർത്തനത്തിന് ഞങ്ങൾ പ്രതികാരം ചെയ്യുകയാണ്. പഹൽഗാമിലേത് വളരെ നീചമായ പ്രവൃത്തിയായിരുന്നു. അത് ഭയാനകവും ഇന്ത്യയിൽ പരമാവധി അശാന്തി വിതയ്ക്കാനും ഉദ്ദേശിച്ചുള്ളതായിരുന്നുവെന്നും തരൂർ വ്യക്തമാക്കി. അതിർത്തി കടന്നുള്ള ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ നിലപാടും ആഗോളതലത്തിലെ സഹകരണത്തിന്റെ പ്രാധാന്യവും സന്ദർശക സംഘത്തിന്റെ തലവനായി സംസാരിച്ച തരൂർ ഊന്നി പറഞ്ഞു. കൊളംബിയ സന്ദർശിച്ച ശേഷമാണ് പ്രതിനിധി സംഘം brazil എത്തിയത്. ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കുന്നതിന്റെ ഭാഗമായി 7 പാർലമെന്ററി പ്രതിനിധി സംഘങ്ങളാണ് വിവിധ രാജ്യങ്ങളിൽ സന്ദർശിക്കുന്നത്. അതേസമയം 7 പാർലമെന്ററി പ്രതിനിധി സംഘങ്ങളുടെ യാത്രയിൽ ഇന്ത്യയിലെ രാഷ്ട്രീയ വിവാദങ്ങൾ ഇനിയും അടങ്ങിയിട്ടില്ല. ഇന്ത്യ പാക് യുദ്ധം പോലുള്ള ദേശീയ വിഷയങ്ങളിൽ ഭരണ പ്രതിപക്ഷ മേനിയ ഐക്യം വേണമെന്ന് കോൺഗ്രസ് ദേശീയ പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ കഴിഞ്ഞ ദിവസം അവകാശപ്പെട്ടിരുന്നു. ഈ ഭരണപ്രതിപക്ഷ ഐക്യത്തിന്റെ ഭാഗമായാണ് കോൺഗ്രസിന്റെ ശശി തരൂരും സൽമാൻ ഖുർഷിദും AIMIMന്റെ ഒവൈസിയും തൃണമൂൽ കോൺഗ്രസിന്റെ അഭിഷേക് ബാനർജിയും CPMന്റെ ജോൺ ബ്രിട്ടാസും ഉൾപ്പെടെയുള്ളവർ വിദേശത്തുള്ളതെന്നാണ് ഇതിന് BJP വൃത്തങ്ങൾ മറുപടി നൽകുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലത്തിൽ പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിച്ചുകൂട്ടണമെന്ന് ആവശ്യപ്പെടാൻ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ഭരണ പ്രതിപക്ഷ ഐക്യം വേണമെന്ന് മല്ലികാർജുൻ ഖാർഗെ ആവശ്യമുയർത്തിയത്. മോദി സർക്കാരിന്റെ ശ്രമഫലമായി വിദേശ രാജ്യങ്ങളിൽ ഓപ്പറേഷൻ സിന്ദൂറിനെ ന്യായീകരിച്ച് സംസാരിക്കുന്നത് ഭരണ പാർട്ടിയിലെ അംഗങ്ങളെക്കാൾ പ്രതിപക്ഷ പാർട്ടികളിലെ അംഗങ്ങളാണ്. എന്തിന് ഓപ്പറേഷൻ സിന്ദൂറിനെ അപലപിച്ച കൊളംബിയ എന്ന രാജ്യം കോൺഗ്രസ് നേതാവ് ശശി തരൂരിന്റെ വാദമുഖങ്ങൾ കേട്ട് അവരുടെ ഇന്ത്യയെ അപലപിച്ചുകൊണ്ടുള്ള പ്രസ്താവന പോലും പിൻവലിച്ചിരുന്നു.
പാകിസ്ഥാൻ പോലും പാർലമെന്റ് സമ്മേളനം വിളിച്ചുകൂട്ടിയിരുന്നു എന്നതാണ് ഖാർഗെ ഉയർത്തുന്ന വാദം. ഇന്ത്യയുടെ ഏതാനും യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന സംയുക്ത സേനാ മേധാവി അനിൽ ചൗഹാന്റെ പ്രസ്താവന പുറത്തു വന്നതിനു ശേഷം പ്രതിപക്ഷം കൂടുതൽ ചോദ്യങ്ങളുമായി രംഗത്തെത്തുന്നുണ്ട്. കോൺഗ്രസ് നേതാക്കളായ രാഹുൽ ഗാന്ധിയും ജയറാം രമേശും ഖാർഗെ അടക്കം വിദേശ മാധ്യമത്തോട് സൈന്യം വെളിപ്പെടുത്തിയ കാര്യങ്ങൾ പാർലമെന്റ് സമ്മേളനത്തിൽ പറയണമെന്നാണ് ആവശ്യപ്പെടുന്നത്. Web desk Tatwamayi News.